അപ്പോൾ ദാ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് ഒന്നൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഈ കുഴികളും എന്തെന്നാ പറയുക, കല്ലും മുള്ളും ഒക്കെ കടന്ന് കുഴികളിലും ഒക്കെ ചാടി പതുക്കെ പതുക്കെ തൃശ്ശൂർ പോകണത് വേറെ ഒന്നുമല്ല, ക്രിസ്മസ് ആവാറായില്ല. അപ്പം അതിൻ്റെ കുട്ടികൾ വാശി പിടിച്ചു തുടങ്ങി, നക്ഷത്രം വേണമേ, പുൽക്കൂട് വേണമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ കുറേ മലയും കുന്നും കയറി വന്നെങ്കിലും കൂടി പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. ഇത് കാണുന്നത് നമ്മുടെ തൃശ്ശൂർ ശോഭാ സിറ്റിയുടെ ബാക്ക് വശത്ത് കൂടെയാണ് ഞങ്ങൾ പോണത്. ബാക്ക് വശമാണ് അതിൻ്റെ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ബാക്ക് വശം നല്ല മനോഹരമായ പാടമാണ്. ഇപ്പോൾ ദാ മഴക്കാറ് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ചുരുണ്ടുകൂടി നിൽക്കണ കാരണം ഒരു മൂകതയും മങ്ങതയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിതാ പോവാണ്. മഴ പെയ്താലും വേണ്ടില്ല, കൊണ്ട് കൊണ്ടിട്ട് വരാമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തിൽ ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോളേജാണ്, സെൻറ്റ് തോമസ് ആണ് കോളേജാണ്. അപ്പോൾ ദാ അവിടെ എത്തി. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ പോയി പോയി ഇവിടെ ഒന്നും ബ്ലോക്ക് കാണാനില്ല. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങനെ ചുറ്റിപ്പറ്റി ചെറിയ ചെറിയ വഴികളിലൊക്കെ കടന്നു പോയി കടന്നു പോയി ഇതാ വന്നതോ വലിയൊരു ബ്ലോക്കിൽ. അപ്പോൾ തന്നെ ദാ നക്ഷത്രങ്ങളൊക്കെ അവിടെ മിന്നി തുടങ്ങിയിട്ടാ. അത്യാവശ്യം നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ ദാ അവിടെ ടൗണിൽ എത്തേണ്ട താമസം എൻ്റെ പൊന്നെ, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇതാ തൊട്ടടുത്ത് എത്തിയെന്ന് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ആ നിലയ്ക്കാണ് പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നിറങ്ങിയേക്കണത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് അത് കാണുമ്പോൾ എടുത്ത് ഓടാനൊക്കെ തോന്നും. അപ്പോൾ ദാ ആദ്യമായിട്ട് കണ്ട ക്രിസ്മസ് പാപ്പ അതിസുന്ദരനായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കണ്ട് ഇതങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജിലാണ് കയറിയത് കേട്ടോ. കുറേയൊന്നും വാങ്ങിയൊന്നുമില്ല, കുറച്ചൊരു പുൽക്കൂടും ഒരു അതിലിടാനുള്ള കുറച്ച് ബോളുകൾ മാത്രമേ വാങ്ങിയുള്ളൂ. പക്ഷേ ഇതൊന്നും കാണുന്നതിന് കാശ് കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഇതാ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി. പിന്നെ തോന്നുന്നു അത് വേണ്ടാന്ന്. എന്താണെന്ന് വെച്ചാൽ പുൽക്കൂടിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളിട്ട് തട്ടി കളിക്കണ കാരണം അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഈ വക സാധനങ്ങൾ നശിപ്പിക്കുന്നതിനോട് ഒരു ഒരു വിഷമമാണ്. അതുകൊണ്ട് ദാ ഇതൊക്കെ നടന്ന് കണ്ടു കേട്ടോ. എന്ത് രസമാണെന്നറിയോ, പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇതിനേക്കാൾ നല്ലത് അത്, അതിനേക്കാൾ നല്ലത് ഇതെന്ന് തോന്നണ തരത്തിലുള്ളൊരു എന്തെന്നാ പറയുക, ഒരു ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അതൊക്കെ കഴിഞ്ഞിതാ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചതാ ഫ്ലവറിൻ്റെ അവിടുത്ത് പോയി. അയ്യോ എൻ്റെ പൊന്നേ, ഫ്ലവർ കണ്ടപ്പോൾ അയ്യോ കണ്ണ് ചിമ്മിപ്പോയി ആ നിലയ്ക്ക് ഫ്ലവർ. അതിൻ്റെ ഇടയിൽ അവിടെ നിന്നിട്ടൊരു ഫോട്ടോയും എടുത്തിട്ടാ, അത് ഞാൻ ലാസ്റ്റ് ഇടാം. അപ്പോൾ അതാ മഞ്ഞിൽ മഞ്ഞ് വീണ പോലത്തെ പൂക്കൾ, എന്തെന്നാ പറയുക, ഒന്നും പറയാനില്ല. കണ്ടോ പൂവിൻ്റെ ഭംഗി ഭംഗി തന്നെയാണ്. അപ്പോൾ ദാ വാങ്ങിയിട്ട് ദാ ഇതിൽ ഒരു സാധനം ഇരിക്കണം, പുൽക്കൂട് വാങ്ങി. അതിൻ്റെ ഇടയിൽ കുറച്ച് പനനൊങ്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചുകൂടാ. അപ്പോൾ അതാ മഴ പെയ്തൊന്നുമില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല മഴ പെയ്തില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ കൊള്ളാമെന്നുള്ള നിലയ്ക്ക് വന്ന കാരണം മഴ മാറിത്തന്നു. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ.
വിശന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു കടയിൽ കയറി. അപ്പോൾ ദാ ഞാൻ നേരത്തെ എടുത്തു എന്ന് പറഞ്ഞ ഫോട്ടോ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയി. ഇതാണ് കേട്ടോ ആ ഫോട്ടോ. അപ്പോൾ ദാ ഒരു കൊത്തി പൊറോട്ടയും അടിച്ച് അവൻ്റെ കൂടെ ഒരു എന്താ പറയുക പൈനാപ്പിൾ ജ്യൂസും കൂടെ അടിച്ചു. ഇന്നത്തെ ഞങ്ങൾ കുറച്ച് നേരത്തെ കാര്യം കുശാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ കാണാം. ബായ്.